ത്തോടുകൂടി പ്രത്യേകിച്ച് ഈ മണക്കടവ് ഇല്ലത്താഴം പ്രദേശത്ത് ആളുകളെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ഒരു ചുരുങ്ങിയ അനുഭവത്തിൽ വലിയ സ്നേഹം നൽകുന്ന ജനങ്ങളുള്ളൊരു പ്രദേശമാണ്. അപ്പോൾ അത് നിങ്ങളുടെ ഈ ഭാഗത്തെ ഈ നിങ്ങളുടെ ഈ ഉദ്ഘാടനത്തിലൊക്കെ നമുക്ക് അനുഭവപ്പെടാൻ സാധിച്ചു. ഏതായാലും പിന്നെ കുറേ വിഷയങ്ങൾ വന്നിട്ടുണ്ട്. നമുക്ക് ഭാവിയിൽ ആലോചിച്ച് വേണ്ട കാര്യങ്ങളൊക്കെ നമുക്ക് ആലോചിക്കാം. ഒരു കതിരണി പ്രോജക്റ്റിൻ്റെ ഭാഗമായിട്ട് ഞാൻ ഈ ജില്ലാ പഞ്ചായത്തിൻ്റെ തന്നെ കൃഷി വർക്കിംഗ് ഗ്രൂപ്പിൻ്റെ ചെയർമാനാണ്. അപ്പം അതുമായി ബന്ധപ്പെട്ട് കുറേ ആലോചന നടത്തി നമ്മൾ തന്നെ രൂപം കൊണ്ടു കൊണ്ടുവന്നൊരു പദ്ധതിയായിരുന്നു കതിരണി. അതിൽ നമ്മൾ ഈ ചാലി കൃഷി യുക്തമാക്കാൻ വേണ്ടിയിട്ടുള്ള വലിയ ഒരു സംഭവം നമ്മൾ ആലോചിച്ചൊക്കെ ഫസ്റ്റ് തന്നെ നമ്മളതിൻ്റെ ഭാവനയൊക്കെ ആയിട്ട് വന്നിരുന്നു. ജില്ലാ പഞ്ചായത്തിനും ബ്ലോക്ക് പഞ്ചായത്തിനൊക്കെ ഉള്ളൊരു വലിയ പരിമിതിയുണ്ട്. സാധ്യതകളെപ്പോലെ തന്നെ പരിമിതിയുണ്ട്. നമ്മൾ ഈ മൂന്ന് സ്ഥലത്ത് ഇരുന്ന ആളാണ് ഞാൻ. ഗ്രാമപഞ്ചായത്തിലും ബ്ലോക്ക് പഞ്ചായത്തിലും ജില്ലാ പഞ്ചായത്തിലും മെമ്പറായ ആളാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു പരിമിതി എന്ന് വെച്ചാൽ ജില്ലയ്ക്കും ബ്ലോക്കിനും എന്ത് പദ്ധതി നടത്തണമെങ്കിലും ഗ്രാമപഞ്ചായത്തിൻ്റെ സമ്മതവും അനുവാദം ഉണ്ടെങ്കിലേ നടക്കൂ. അപ്പം അവരുടെ ഒരു ഇതിൽ മാത്രം വെച്ചാൽ ഗ്രാമപഞ്ചായ ജില്ലാ പഞ്ചായത്തിനും ബ്ലോക്ക് പഞ്ചായത്തിനും ആസ്തികളില്ല. ഗ്രാമപഞ്ചായത്തിൻ്റെ ആസ്തി ഈ തോട് ഇവർ തീരുമാനമെടുത്ത് തന്നാലേ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയുള്ളൂ, കെട്ടാൻ പറ്റുള്ളൂ. അപ്പോൾ ഏത് പദ്ധതിയും അങ്ങനെയാണ്. എന്ത് ചെയ്യണമെങ്കിലും നമുക്കതിൻ്റെ ഒരു സാധ്യത, കുറേ സാങ്കേതിക പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ടാണ് നമുക്കതൊന്നും നടപ്പാക്കാൻ കഴിയാതെ പോയത്. ഏതായാലും ഭാവിയിലത് എന്തെങ്കിലും ചെയ്യാൻ കഴിയുമെന്ന് തന്നെയാണ് നമ്മൾ മോഹനേട്ടൻ എപ്പോഴും, ഞാനും വൈസ് പ്രസിഡൻ്റ് ആയിരിക്കുമ്പോൾ മോഹനേട്ടൻ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനാണ് ഗ്രാമപഞ്ചായത്തിൽ. വലിയ ഈ മേഖലയിൽ വലിയ ഇടപെടൽ നടത്താൻ വേണ്ടി ശ്രമിച്ച ആളാണ്. അപ്പോൾ നമുക്ക് നോക്കാം, ഭാവിയിലും ഇത് അവസാനിക്കുന്നില്ലല്ലോ. ഇനിയും നമ്മളെ സമയം അവസാനിച്ചാലും ഇനിയും ഇതിൻ്റെ ഇതൊരു തുടർ പ്രവർത്തനമല്ലേ, അങ്ങനെ മുന്നോട്ട് പോകും. ഏതായാലും നിങ്ങൾ ഇതുമായി മുന്നോട്ട് വലിയ ലക്ഷ്യങ്ങൾ വെച്ച് മുന്നോട്ട് പോകുന്ന ജനങ്ങളാണ്. ആ ലക്ഷ്യങ്ങൾ വെച്ചുകൊണ്ട് തന്നെ ശക്തമായി മുന്നോട്ട് പോവുക. ഇന്നല്ലെങ്കിൽ നാളെ ഈ ഒഴിഞ്ഞു കിടക്കുന്ന വയലുകളെല്ലാം നല്ല കതിര് ചൂടി നിൽക്കുന്ന നെൽവയലുകളായി തീർന്നെങ്കിൽ മാത്രമേ നമ്മുടെ അടിസ്ഥാന ആവശ്യങ്ങൾ നമുക്ക് നിർവഹിക്കാൻ കഴിയൂ. വേറെ ഒന്നും.